കാലം പഠിപ്പിച്ചത്. കാലം പഠിപ്പിച്ച പാഠങ്ങളെല്ലാം കാണാതെ ചൊല്ലിപ്പഠിച്ചുവോ നീ? കാലം പഠിപ്പിച്ച പാഠങ്ങളെല്ലാം കാണാതെ ചൊല്ലിപ്പഠിച്ചുവോ നീ? കാണാമറയത്ത് നെഞ്ചിൽ തറച്ച കാരിരുമ്പാണിയിൽ നിണമിറ്റു വീണുവോ? കാണാമറയത്ത് നെഞ്ചിൽ തറച്ച കാരിരുമ്പാണിയിൽ നിണമിറ്റു വീണു. കാഴ്ച മറയ്ക്കും കണ്ണീരുപ്പിൻ കഥനങ്ങളെല്ലാം പാഴ്ക്കിനാവ്. കാഴ്ച മറയ്ക്കും കണ്ണീരുപ്പിൻ കഥനങ്ങളെല്ലാം പാഴ്ക്കിനാവ്. സ്നേഹമാം ചായത്തിൽ മുക്കിയ പാൽപാത്രം വിഷകുംഭമെന്നു തിരിച്ചറിയാം. സ്നേഹമാം ചായത്തിൽ മുക്കിയ പാൽപാത്രം വിഷകുംഭമെന്നു തിരിച്ചറിയാൻ. ചായം ചാലിച്ച വർണ്ണങ്ങളെല്ലാം പൊള്ളുന്ന നോവുകളെന്നറിയാൻ. ചായം ചാലിച്ച വർണ്ണങ്ങളെല്ലാം പൊള്ളുന്ന നോവുകളെന്നറിയാൻ. സത്യങ്ങളെല്ലാം കയ്ക്കുമെന്നും കള്ളങ്ങളെല്ലാം മധുരിക്കുമെന്നും എന്തേ നീ അറിഞ്ഞില്ല? സത്യങ്ങളെല്ലാം കയ്ക്കുമെന്നും കള്ളങ്ങളെല്ലാം മധുരിക്കുമെന്നും എന്തേ നീ അറിഞ്ഞില്ല? എന്തേ നീ അറിഞ്ഞില്ല? കാലം പഠിപ്പിച്ച പാഠങ്ങളെല്ലാം കാണാതെ ചൊല്ലിപ്പഠിച്ചു നീ. കാലം പഠിപ്പിച്ച പാഠങ്ങളെല്ലാം കാണാതെ ചൊല്ലിപ്പഠിച്ചു നീ. കാണാതെ ചൊല്ലി പഠിച്ചു നീ. കാണാതെ ചൊല്ലി പഠിച്ചു നീ.